The Man On A Wheelchair എന്ന നമ്മുടെ ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മുടെ അമ്പലത്തിലേക്ക് പോവാണ്. നമ്മുടെ വീടിന്റെ അടുത്തൊരു ശിവശാസ്ത്ര ക്ഷേത്രമുണ്ട്. ശിവനും ശാസ്താവും കൂടിയുള്ള ഒരു അപൂർവ ക്ഷേത്രമാണ്. ഒരു 200 മീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ വീട്ടിൽ നിന്ന്. ഭയങ്കര രസമുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
അമ്മാച്ചൻകാവ് എന്ന് പറയുന്നത് chavara പഞ്ചായത്തിന്റെ ഉൾപ്രദേശങ്ങളിൽ ഒന്നാണ്.
ഇപ്പോൾ സെമസ്ട്രേഷനാണ്. പരിപാടി മൊത്തം നന്നായിരുന്നേ നാളെ ഞാൻ തെളിയിക്കത്തരായിരുന്നു.
അധികം നഗരവൽക്കരിക്കപ്പെട്ടില്ലാത്ത, അത്ര അർബനൈസ്ഡ് അല്ലാത്ത ഒരു പ്രദേശം കൂടിയാണ് അമ്മാച്ചൻകാവ്.
അത് അവിടെ ചെന്നാൽ മതി.
നാഷണൽ ഹൈവേ 66-ൽ നിന്ന് ഒരു 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ അമ്മാച്ചൻകാവിലേക്ക് എത്താനെങ്കിലും ഇപ്പോഴും ഇവിടെ ബസ് റൂട്ടുകളോ ബസ്സോ സൗകര്യങ്ങളോ ഒന്നുമില്ല.
ശരി, നമുക്ക് ഇവന്റെ പേര് ഇത് ഞങ്ങളുടെ മാന്നാനായ
ബസ് സൗകര്യമില്ല എന്ന് ഞാൻ പറയുമ്പോൾ കേൾക്കുന്നവർക്ക് തോന്നാം അതൊരു വികസനത്തിന്റെ മുരടിപ്പാണ് എന്നൊന്നും.
എല്ലാ ദിവസവും ഞാൻ നമ്മുടെ വീട്ടിൽ
അങ്ങനൊന്നും ചിന്തിക്കുകയേ ചെയ്യണ്ട.
ചോറിനും നമ്മുടെ വീട്ടിൽ മാത്രമല്ല പല സ്ഥലങ്ങളിലും ചോറിന് അമ്പലത്തിൽ നാടിന്റെ കാവൽക്കാരനാണ്.
എന്റെ കാഴ്ചപ്പാടിൽ വലിയ ബഹളങ്ങളില്ലാതെ സ്വസ്ഥമായി സമാധാനമായി ശാന്തമായി ഇരിക്കാൻ കഴിയുന്ന ഒരു പ്രദേശം കൂടിയാണ് എന്റെ നാട്.
ഈ വണ്ടി വന്നപ്പോഴത്തേക്ക് ഇവിടെ മമ്പമാണ്. എന്നിട്ട്
കഴിഞ്ഞൊരു 14 വർഷമായിട്ട് ഞാൻ, 14 അല്ല, ഏകദേശം ഒരു 17-18 വർഷമായിട്ട് ഞാൻ ജീവിക്കുന്നത് ഇവിടെയാണ്.
സംഭവം
എന്റെ ജീവിതത്തിന്റെ ഓരോ തരങ്ങളും കണ്ട ഒരു സ്ഥലം കൂടിയാണ് അമ്മാച്ചൻകാവ് എന്ന് പറയുന്നത്.
ഇവിടെ പോയി നമ്മളെ തല്ലുണ്ടാക്കണ്ടേ?
ഈ നാടിന് ഇങ്ങനൊരു പേര് വരാൻ കാരണം ഇവിടുത്തെ ശിവശാസ്ത്ര ക്ഷേത്രമായ അമ്മാച്ചൻകാവാണ്.
അത് റൂം ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് എത്ര രൂപയാടാ?
ആ ക്ഷേത്രത്തിന്റെ പേരിലാണ് ഈ പ്രദേശം ഇപ്പോൾ എത്തുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ക്ഷേത്രത്തിന്റെ ആത്രയാണ്.
കട്ട് ചെയ്തടാ,
സന്ധ്യസമയമാണ്. ഇവിടുത്തെ ദീപാരാധന കാണുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സന്തോഷം തരുന്ന ഒരു കാര്യമാണ്.
കട്ട് ചെയ്തേ. ആ വിളക്കിന്റെ അടുത്തോട്ടുണ്ടോ? കട്ട് എന്റെ ബാക്കിലോട്ടുണ്ടോ?
എന്റെ അമ്മയുടെ നാട് കൂടിയാണിത്. എന്റെ അമ്മ ജനിച്ച് വളർന്നതൊക്കെ ഈ അമ്മാച്ചൻകാവ് ക്ഷേത്രത്തോട് ചേർന്ന പ്രദേശത്താണ്. എന്നിട്ട് ഞാനിപ്പോൾ ഇറങ്ങി വന്നില്ലേ, അത് അമ്മയുടെ തറവാടാണ്. അവിടെയാണ് ഞങ്ങൾ ഇപ്പോൾ വീട് വെച്ച് താമസിക്കുന്നത്. അവിടുത്തെ ആ നാടിന്റെ ഐശ്വര്യമാണ് ക്ഷേത്രം. ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ, ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങൾ സന്ദർശിച്ചിട്ടുള്ള ഒരാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും സ്വസ്ഥതയും സമാധാനവും ഒരു spiritual കണക്ഷനൊക്കെ അനുഭവപ്പെട്ടിട്ടുള്ള സ്ഥലമായത് എന്ന് ചോദിച്ചാൽ അത് ഇതാണ് എന്ന് എനിക്ക് പറയാൻ കഴിയും. എൻ്റെ നാട് എന്നതിലുപരി, എൻ്റെ നാടിൻ്റെ ക്ഷേത്രം എന്നതിലുപരി ഇവിടുത്തെ മൂർത്തികൾക്ക്, ഇവിടുത്തെ ആരാധനാ മൂർത്തികൾക്ക് ഒരു വല്ലാത്ത പോസിറ്റീവ് ചൈതന്യം നമ്മളിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നുണ്ട്. അതെനിക്ക് ഓരോ പ്രാവശ്യവും ഇവിടെ ക്ഷേത്ര പരിസരത്തിലേക്ക് പ്രവേശിക്കുമ്പം തന്നെ അനുഭവിക്കാൻ കഴിയാറുണ്ട്.
വിശേഷ ദിവസങ്ങളല്ല.
എങ്കിൽ ഇവിടെ വലിയ തിരക്കുകളോ ബഹളങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. കാരണം അധികം ജനസാന്ദ്രത ഉള്ളൊരു സ്ഥലമല്ല ഇത്. സാധാരണക്കാരായ മനുഷ്യന്മാരെ, സ്നേഹിക്കാൻ അറിയുന്ന മനുഷ്യന്മാരെ നിറഞ്ഞ ഒരിടം കൂടിയാണ്. എന്നോടൊപ്പം ഉള്ളത് പ്രിയപ്പെട്ട യദുവാണ്. യദുവാണ് അമ്മച്ചങ്കാവിൽ കഴിഞ്ഞ ഒരു 9 വർഷമായിട്ട് ഞാനിവിടെ വരുന്നുണ്ട്. 9 വർഷമായിട്ട് എന്നോടൊപ്പം ഉള്ളത് യദുവാണ്. യദു എന്നാണ് ഞാനിവിടെ വരുന്നത്. അത് ഞങ്ങളുടെ രണ്ടുപേരെയും ഒരു ശീലവും ഇഷ്ടമാണ്. ഇവിടെ രണ്ട് മൂർത്തികളുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒന്ന് ശിവനാണ്, മഹാദേവൻ. രണ്ടാമത് വേട്ടയ്ക്കൊരു മകൻ രൂപത്തിൽ ഇരിക്കുന്ന അയ്യപ്പനും ശാസ്താവുമാണ്. മുമ്പിലെ ഫലകം തന്നെ നോക്കൂ, തത്വമസി, അത് നീയാകുന്നു. ഏത് പരമ്പൊരുളിനെ തേടിയാണോ നീ ഇവിടെ വന്നിരിക്കുന്നത്, ആ പരമ്പൊരുൾ നിന്റെ അടുത്ത് തന്നെ ഉണ്ട് എന്ന് നമ്മളെ കാണിക്കുന്ന ആ ഒരു ഭയങ്കര വലിയൊരു ഫിലോസഫിയാണ്. ഹിന്ദു മിത്തോളജിയിലെ ഛാന്ദോഗ്യ ഉപനിഷത്തുകളുടെ ഛാന്ദോഗ്യ ഉപനിഷത്തിൽ നിന്നാണ് തത്വമസി എന്ന വാചകം ഉണ്ടാകുന്നത്.
ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഉണ്ടോ? ഡ്രാഗൺ ഫ്രൂട്ട് പോട്ടെ, അവനെടുത്തോളൂ, വേഗം പോയാൽ
ബ്രഹ്മവും നീയും ഒന്ന് തന്നെയാണ്, ഞാനെന്നും നീയെന്നും എന്നാതെ ഒന്ന് തന്നെയാണ് എന്നാമെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന മഹത് വചനം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ചില ആഘോഷങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്ര പരിസരങ്ങൾ കുറച്ചൊന്ന് അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. ഇവിടെ ക്ഷേത്രത്തിൽ വരുമ്പോൾ ഈ അമ്മ എന്നും വന്ന് എൻ്റെ നെറ്റിയിൽ ചന്ദനം ഇട്ടു. അമ്പിയമ്മ എന്നാണ് പേര്.
എനിക്ക് കിട്ടുന്ന ഒരു സമാധാനം, ശാന്തത, ഒരു സെക്കൻഡ് എനിക്കത് ഫീൽ ചെയ്യുന്നത്.
ഒരു സന്തോഷമാണ് ഇവിടെ ഇങ്ങനെ നയിക്കുമ്പോൾ. എന്താണ് സന്ധ്യയുടെ ചുവപ്പ് കണ്ടോ, എന്ത് സന്തോഷമാണത്.
അല്ല, ഒരുപാട്
ഇവിടുത്തെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടൊരു ഐതിഹ്യമുണ്ട്. അതായത് ഈ ക്ഷേത്രം നിന്നിരുന്ന സ്ഥലത്തെ കാണുന്നവരെ ഉറക്കത്തിൽ സ്വപ്നം കണ്ടു അത്രേ. ഇവിടെ ഒരു ദാരിദ്ര്യത്തിൽ വളർത്തിയ പ്രായമായ മനുഷ്യൻ ഈ യാത്രയിൽ വന്ന് കിടക്കുന്നുവെന്ന്. പിന്നീട് ആ സ്വപ്നത്തിൻ്റെ പൊരുൾ തേടി അദ്ദേഹം പോയപ്പോഴാണ് മനസ്സിലായത് അത് ശാസ്താവിൻ്റെ അവതാരമായ വേട്ടയ്ക്കൊരു മകനാണ് എന്ന്.
പിന്നീട് പലപ്പോഴും പലരും ആ വൃദ്ധനായ മനുഷ്യനെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. മിത്തുകളാണ്. മിത്തുകൾക്കപ്പുറത്തേക്ക് ഇവിടെ വന്നിരിക്കുമ്പോൾ കണ്ണടച്ചപ്പനേരം ധ്യാനിക്കുമ്പോൾ മനസ്സ് പൂർണ്ണമാകുന്നത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ അനുഭവമാണ് അതൊക്കെ. മറ്റുള്ളവർക്ക് അത് വേറെ തരത്തിലാകാം. വലിയ യാത്രക്കില്ലാതെ സമാധാനമായി അപ്പനും പൊരുളും ഞാനും ഒന്നായി മാറുന്ന സന്തോഷത്തോടെ നിൽക്കാൻ കഴിയുന്ന ഒരു സ്ഥലം. ഭയങ്കരമായ അനുഭൂതിയാണത് നിറയുന്നത്.
സാധാ പോലെ കിടക്കുക.
ഇവിടെ ദൈവാരാധന കഴിഞ്ഞ്
അതാണോ
ഇതിടയ്ക്ക് ഒന്ന് രണ്ട് ബെല്ലടിയുണ്ട്.
പടക്കം പൊട്ടിക്കാൻ പോവുകയാണ്. ദൈവാരാധന കഴിഞ്ഞ് പടക്കം പൊട്ടിക്കുന്നത് ഒന്നും ക്ഷേത്രാചാരവുമായി ബന്ധമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ ഇപ്പോഴും ഒരാചാരമാണ്. ശീലങ്ങളാണല്ലോ ആചാരങ്ങളായി മാറുന്നത്.
നമ്മൾ അത്യാവശ്യം യാത്രകൾ ചെയ്യുന്ന ഒരാളാണ്, ക്ഷേത്രങ്ങൾ പോകുന്ന ഒരാളാണ്. ഒരു സമയത്ത് അച്ഛന്
നിങ്ങൾ ദീപാരാധന.
ഈ പൂജ ഉണ്ടല്ലോ.
ഒരു ഹരമായിരുന്നു ഇങ്ങനെ അമ്പലങ്ങൾ കാണുക, ക്ഷേത്രങ്ങളിൽ പോവുക എന്നുള്ളത്. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ അത്യാവശ്യം അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളൊക്കെ പോയിട്ടുണ്ട്. കേരളത്തിലാണ് നമ്മൾ മധുര, ബൃഹദേശ്വർ, രാമേശ്വരം ഒക്കെ കണ്ടത്. പക്ഷേ ഇവിടെ ഈ ശിവശാസ്ത്ര ക്ഷേത്രത്തിൻ്റെ അടുത്ത് വന്നിരിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു ശാന്തതയുണ്ട്, ഒരു സമാധാനമുണ്ട്. അത് എനിക്ക് വേറെ എവിടെയും ഫീൽ ചെയ്തിട്ടില്ല.
പോട്ടെ പോട്ടെ, ബ്ലോക്കാക്കാതെ പോട്ടെ. ആ ആ ആ അവിടെ.
റോഡ് സൈഡാണ്ട് നല്ല ബഹളമാണെന്നറിയാം. അതൊരു പ്രത്യേക ഫീലാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ചർച്ചിൻ്റെ വീഡിയോ ചെയ്തത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. എനിക്ക് ഈ രണ്ട് സ്ഥലങ്ങളാണ് ഏറ്റവും അധികം ഒരു സ്പിരിച്വലി കണക്ട് ചെയ്യപ്പെടുന്ന ഇടങ്ങൾ. സ്പിരിച്വാലിറ്റിയും റിലീജിയനും രണ്ട് രണ്ടാണ് എങ്കിൽ പോലും അതൊരിക്കലും ഞാൻ അത് ആരാധനാലയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുകയാണ് എന്ന് ചിന്തിക്കരുത്. പക്ഷെ നമ്മളിങ്ങനെ സ്വയം മറന്നിരിക്കുക എന്ന് പറയുന്നൊരു അനുഭൂതിയുണ്ട്. അത് നിർവാണ എന്നൊക്കെ പറയുന്നുണ്ട്. അത് എനിക്ക് കിട്ടിയിട്ടുള്ള രണ്ട് ദേവാലയങ്ങളാണ് ഞാൻ ഈ പരിചയപ്പെട്ട രണ്ടിടങ്ങളും. നമ്മൾ പറ്റിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ഒരു ഒരുക്കത്താണ്. ഇപ്പം നമ്മളെ പെങ്ങളെ വീട് എത്തി ഐശ്വര്യതത് അവരെ കൂടെ ഒന്ന് കയറി ശേഷം വീഡിയോ പതിയെ നമുക്കങ്ങ് സൈൻ ഓഫ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം.